ഈ പുതുവർഷ ദിനത്തിൽ നമ്മളെല്ലാവരും നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ടാണ് ആശംസകൾ അർപ്പിക്കുന്നത്, പ്രതീക്ഷകൾ അർപ്പിക്കുന്നത്. ഇനിയൊരു സമാധാനപൂർണമായൊരു ജീവിതമാണ് ഓരോ മനുഷ്യനും സ്വപ്നം കാണുന്നത്. പക്ഷേ പാകിസ്ഥാനിലെ പട്ടാളക്കാർക്ക് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാമോ? പാകിസ്ഥാനിൽ ഓരോ തവണ അധികാരത്തിലെത്തുന്ന സൈനിക മേധാവിയുടെയും ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഇന്ത്യയുമായി യുദ്ധം ചെയ്ത് തോറ്റ് ഇന്ത്യൻ സൈന്യത്തിന്റെ മുമ്പിൽ തല കുമ്പിട്ട് നിൽക്കുക, എന്നിട്ട് ഇന്ത്യയുടെ മുന്നിൽ നാണം കെട്ട് പരാജയം സമ്മതിച്ച് കരാറുകൾ ഒപ്പുവെക്കുക. ഇതൊക്കെയാണ് ഓരോ പാക് സൈനിക തലവന്റെയും ഏറ്റവും വലിയ സ്വപ്നം. ഒരിക്കൽ തോറ്റപ്പോ നമുക്ക് മനസ്സിലാക്കാം അവർ പാഠം പഠിക്കുമെന്ന്. രണ്ടാമത് തോറ്റു, മൂന്നാമത് തോറ്റു, തോറ്റ് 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 പണ്ടാരമടങ്ങിയിട്ടും ഇപ്പോഴും, അതായത് മുറുമുറുപ്പ് മാറിയില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ ചില കേസുകളിൽ, ഞാൻ ആ വാക്കുവിടെ ഉപയോഗിക്കുന്നില്ല, അമ്മാതിരി ഒരു കാര്യമാണ് പാകിസ്ഥാനിലെ സൈന്യത്തിന്റെയും സൈനിക മേധാവികളുടെയും കാര്യം. ഇപ്പോൾ തന്നെ പുതുവർഷ ദിനത്തിൽ വിദ്വേഷ പ്രസ്താവനയുമായിട്ട് പാക് സൈനിക മേധാവി അസീം മുനീർ എത്തിയിരിക്കുകയാണ്. അയാൾക്ക് പറയാനുള്ളത്, നമുക്ക് ഇന്ത്യയുമായിട്ട് സഹകരിക്കാം, നമ്മൾ ഒരു രാജ്യമായിരുന്നതാണ് ഒരു കാലത്ത്, നമുക്ക് സഹോദര രാജ്യങ്ങളെ പോലെ ഈ പുതുവർഷത്തിൽ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാമെന്നൊന്നുമല്ല ഈ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന് പറയാനുള്ളത്. അയാൾ പറയുന്നത് ഇന്ത്യക്കാർ അനധികൃതമായി കൈവശപ്പെടുത്തിയ jammu കാശ്മീരിനെ സ്വേച്ഛാധിപത്യ ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നായിരുന്നു അയാളുടെ പരാമർശം. പാകിസ്ഥാനിലുള്ള 20 കോടിയിലടുത്ത് വരുന്ന ജനങ്ങൾക്ക് 4 നേരം ഭക്ഷണം കൊടുക്കാൻ പോലും ഗതിയില്ലാത്തൊരു രാജ്യം, ചൈനയുടെ അടുക്കളത്തിണ്ണയിൽ നിരങ്ങി കെഞ്ചിയും കൈനീട്ടിയും ജീവിക്കുന്ന ഒരു രാജ്യം, ചൈന അങ്ങോട്ട് മാറടാ കുട്ടിരാമ, ഇങ്ങോട്ട് ചാടടാ കുട്ടിരാമ എന്ന് പറഞ്ഞാൽ ആ പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന ഒരു കുട്ടിരാമൻ മാത്രമായ പാകിസ്ഥാൻ ഇന്ത്യയെ പിടിച്ച് മൂക്കിൽ കയറ്റുമെന്ന് പുതുവത്സര ദിനത്തിൽ പറയുമ്പോൾ അതൊരു പക്ഷേ നമ്മൾ ഇന്ത്യക്കാർക്ക് ഒരു നല്ല ഒരു കേൾവി തന്നെയാണ്, അല്ലെങ്കിൽ നല്ലൊരു കാഴ്ചയാണ്. നമ്മൾ ഈ വർഷത്തെ സന്തോഷത്തോടു കൂടി പൊട്ടിച്ചിരിയോടുകൂടിയാണ് ഈ ഒരു പ്രസ്താവനയോടുകൂടി സ്വീകരിക്കുന്നത്. കാരണം നമുക്കിത് കാണുമ്പോൾ തമാശയായിട്ടാണ് തോന്നുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഇവരെക്കാൾ വലിയ സമ്പന്നരാണെന്നോ അല്ലെങ്കിൽ സൈനിക ശക്തി ഉണ്ടോ എന്നതോ ഒന്നുമല്ല. ഇവിടെ ന്യായം എപ്പോഴും നമ്മുടെ ഭാഗത്തായതുകൊണ്ട് വിജയം എപ്പോഴും നമുക്ക് സുനിശ്ചിതമാണ് എന്നതാണ് ഈ ഒരു പുഞ്ചിരിയുടെ അല്ലെങ്കിൽ പാകിസ്ഥാനുമേൽ കളിയാക്കലുകൾ ചൊരിയുന്നതിന് നമ്മളെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം. പുതുവർഷത്തിന് മുന്നോടിയായിട്ട് ഈ പാകിസ്ഥാനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടയിലാണ് അസീം മുനീറിന്റെ ഒരു സ്വപ്നം അദ്ദേഹം പങ്കുവച്ചത്. jammu കാശ്മീരിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇന്ത്യക്കാർ അനധികൃതമായി കൈവശപ്പെടുത്തിയ jammu കാശ്മീരിനെ സ്വേച്ഛാധിപത്യ ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കും. 2023 ഞങ്ങൾക്ക് വളരെ വെല്ലുവിളികൾ നിറഞ്ഞ വർഷമായിരുന്നു. ബ്രാക്കറ്റിലൊന്ന് എനിക്ക് പറയാനുള്ളത്, തുടർന്ന് അങ്ങോട്ടും ഇനി ഇവന്മാർക്ക് വെല്ലുവിളി നിറഞ്ഞ കാലം തന്നെ ആയിരിക്കും. നമുക്ക് ബാക്കിയൂടെ ഒന്ന് നോക്കാം. അപ്പോൾ പിന്നീട് പുള്ളി പറഞ്ഞത് ആ വെല്ലുവിളിയൊക്കെ ഇപ്പോൾ അവസാനിച്ചു എന്നാണ്. കാരണം എനിക്ക് തോന്നുന്നത് അത് അവർക്കിപ്പോൾ ശീലമായിട്ടുണ്ട്. അപ്പൊ എന്തായാലും പാകിസ്ഥാനെ ഇനി ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് അസീം മുനീർ വച്ചങ്ങ് കാച്ചിയത്. ഇത് കേട്ട് 4 ചുവരുകൾക്കപ്പുറം പുറം ലോകം കണ്ടിട്ടില്ലാത്ത പാകിസ്ഥാനികൾക്ക് രോമാഞ്ചം വന്നു എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും സ്വാഭാവികമായിട്ട് വരും. കാരണം ഇന്ത്യ എന്താണെന്നും ഇന്ത്യയുടെ സൈനിക ശക്തി എന്താണെന്നും അന്താരാഷ്ട്ര തലത്തിൽ ഈ രാജ്യം എത്രത്തോളം ശക്തമായിട്ടുണ്ടെന്നൊന്നും അറിയാത്ത, എഴുത്തും വായനയും പത്രവാർത്തയൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത, അതുപോലെ തന്നെ വാർത്താമാധ്യമങ്ങളൊന്നും കൃത്യമായി കാണാത്ത, ഇതുപോലെയുള്ള നമ്മുടെ ഈ അസീം മുനീറിനെ പോലെയുള്ള ആളുകളുടെ പ്രസ്താവനകളും പ്രസംഗങ്ങളും മാത്രം കണ്ട് രോമാഞ്ചമുണ്ടാകാൻ വേണ്ടി മാത്രം ജനിച്ച പലരും വിചാരിച്ചിട്ടുണ്ടാകും, ശരിയാണ്, നമ്മുടെ പാകിസ്ഥാൻ ഇന്ത്യയെ തോല്പ്പിക്കും, നമ്മുടെ അസീം പറഞ്ഞു കഴിഞ്ഞാൽ തോൽപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് അവർക്ക് രോമാഞ്ചമൊക്കെ ഉണ്ടായി. അൽ ജസീറ ഒക്കെ ആണെങ്കിൽ ആദ്യം റിപ്പോർട്ട് ചെയ്യും, അതായത് അസീം മുനീറിന്റെ പ്രസ്താവന പാകിസ്ഥാനികൾക്ക് രോമാഞ്ചം എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യാനും സാധ്യതയുണ്ട്. എന്തായാലും 2023 വെല്ലുവിളികളൊക്കെ തീർന്നതുകൊണ്ട് 24 ഇനിയിപ്പോൾ ഇന്ത്യയെ മൂക്കി വലിച്ചു കയറ്റാനായിട്ട് വരികയാണ് അസീം മുനീർ. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ പുതുവർഷവുമായി ബന്ധപ്പെട്ട എല്ലാ ആഘോഷങ്ങളും പാകിസ്ഥാന്റെ ആക്ടിംഗ് പ്രധാനമന്ത്രി അൻവർ ഉൽ ഹക്ക് നിരോധിച്ചിരിക്കുകയാണ്. ഹമാസിനോടുള്ള ഐക്യദാർഢ്യമായിട്ടാണ് ആഘോഷങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. ഈ നിരോധനത്തിലുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചതിന് ശേഷം ആക്ടിംഗ് പ്രധാനമന്ത്രി വയറ് നിറച്ച് ബിരിയാണിയും ചിക്കൻ കാലും ഒക്കെ കടിച്ച് തിന്നിട്ട് ആവശ്യം പോലെയുള്ള ആഘോഷമൊക്കെ തടന്ന് ബോധമില്ലാതെ കിടന്നുറങ്ങിയെന്നുള്ള ഒരു കരക്കമ്പിയും കേൾക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ദിവസങ്ങൾക്ക് മുൻപ് ഈ തെഹ്രീക്കി താലിബാൻ പാകിസ്ഥാനെ തുരത്താൻ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതേ നമ്മുടെ പാകിസ്ഥാനിലെ അസീം മുനീർ എന്ന് പറയുന്ന സൈനിക മേധാവി അമേരിക്കയിൽ ഒരു സന്ദർശനം നടത്തി. അലാസ്കയുടെ തെക്ക് ഭാഗത്തുള്ള ഐസ് കണ്ടം വഴി അങ്ങ് പൊക്കോളാനാണ് അമേരിക്ക പറഞ്ഞത്. ബൈഡൻ പിടിച്ച് വെളിയിൽ കളഞ്ഞു എന്നാണ് വാർത്താ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പണിയും നടക്കൂല, നിങ്ങൾക്കുള്ള സഹായമൊക്കെ നമ്മൾ നിർത്തിയെന്ന് അമേരിക്ക പറഞ്ഞു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം എന്താണ് വിചാരിച്ചു വയ്ക്കുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഗാന്ധിയൻ ആശയങ്ങളാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം നമ്മൾ നേടുന്ന കാലഘട്ടത്തിലും വളരെയധികം വ്യാപിച്ചു നിന്നിരുന്നത്. ജവഹർലാൽ നെഹ്റു അടക്കമുള്ള നമ്മുടെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഗാന്ധിയൻ ആശയങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചവരാണ്. അഹിംസാ മാർഗമാണ്. യുദ്ധങ്ങളെ അവർ പൂർണ്ണമായി പിന്തുണച്ചില്ല. സർദാറിന്റെ ഒക്കെ പിന്തുണയോട് കൂടിയാണ് നമ്മളോട് ചേരാൻ വിമുഖത കാണിച്ച ചില നാട്ടുരാജ്യങ്ങളെ ബലമായിട്ടൊക്കെ നമ്മുടെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കിയത്. എന്നാൽ നെഹ്റു അടക്കമുള്ളവര് സമാധാനത്തിന്റെ പാതയെ വിശ്വസിച്ചിരുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യ ആദ്യം അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചത് നമ്മുടെ ആഭ്യന്തര പ്രശ്നങ്ങളും അതുപോലെ തന്നെ ദാരിദ്ര്യം പോലെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളുമായിരുന്നെങ്കിൽ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ തന്നെ ചെയ്തത് ആയുധ ശക്തിയും സൈനിക ശക്തിയും വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. അതിന് പാശ്ചാത്യ രാജ്യങ്ങളുടെ അമേരിക്കയുടെ അടക്കം കാല് പിടിക്കാൻ പോലും അവർ ഒരു മടിയും കാണിച്ചില്ല. അങ്ങനെ ആദ്യ നാളുകളിൽ നമ്മളെക്കാൾ വളരെയധികം സൈനികമായി മുന്നിലായിരുന്നു, ശക്തമായിരുന്നു പാകിസ്ഥാൻ എന്നുള്ളതാണ് ഒരുപക്ഷെ നമ്മൾ ഇന്ത്യക്കാർക്ക് പോലും അറിയാത്തൊരു വസ്തുത. 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായി. നമ്മൾ ആ യുദ്ധത്തിൽ വിജയിക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ മുഴുവൻ jammu kashmir ഉം നമുക്ക് അപ്പോൾ തന്നെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ കഴിയുമായിരുന്നു. അത് അന്നത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ചില പിടിപ്പുകേടായി തന്നെ നമുക്കിപ്പോഴും കരുതേണ്ടി വരും. ഒരുപാട് കാര്യങ്ങൾ രാജ്യത്തിന് വേണ്ടി നെഹ്റു ഉൾപ്പെടെയുള്ളവർ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരുപാട് അബദ്ധങ്ങളും കാണിച്ചിട്ടുണ്ട്. അതുപോട്ടെ, 1965 ഇന്ത്യയുമായി യുദ്ധത്തിന് വന്നു. ദയനീയമായിട്ട് പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, വലിയ നാശനഷ്ടമാണ് പാകിസ്ഥാൻ ഉണ്ടായത്. 71 യുദ്ധത്തിന്റെ ഫലം നമ്മൾ പറയണ്ട. ഈ പറയുന്ന ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിലേക്ക് നയിക്കുകയും പാകിസ്ഥാന് കനത്ത നാശനഷ്ടമുണ്ടാകുകയും ഇന്ത്യയുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരികയും ഒക്കെ ചെയ്ത ഏറ്റവും വലിയ പരാജയമായിട്ടാണ് അതിനെ കാണുന്നത്. ഇനി 99 കാർഗിൽ യുദ്ധത്തെക്കുറിച്ചും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പാകിസ്ഥാൻ ദയനീയമായി പരാജയപ്പെട്ടതാണ്. ഇന്ത്യ പരാജയപ്പെടുമെന്ന് കരുതിയിരുന്ന ഒരു യുദ്ധമാണ്. കാരണം ഭൂമിശാസ്ത്രപരമായ അഡ്വാൻറ്റേജ് അപ്പോഴേക്കും പാകിസ്ഥാന്റെ കയ്യിലായിരുന്നു. പക്ഷെ എന്നിട്ടും നമ്മൾ ആ യുദ്ധം വിജയിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഈ കഴിഞ്ഞ ഈ യുദ്ധങ്ങളിലെല്ലാം ഇതിനൊക്കെ അപ്പുറം പലപ്പോഴായി അതിർത്തിയിൽ നടന്നിട്ടുള്ള ചെറുതും വലുതുമായ സംഘർഷങ്ങൾ വേറെയുമുണ്ട്. ഇവിടങ്ങളിലൊക്കെ india ആധികാരികമായ വിജയം നേടി എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചരിത്രം. ഇന്ത്യയുടെ ഏറ്റവും മോശം കാലത്ത്, അതായത് സൈനികമായിട്ട് ആയുധങ്ങളൊക്കെ നമുക്ക് വളരെ കുറവുണ്ടായിരുന്ന സമയങ്ങളിൽ പോലും ഇന്ത്യയെ പരാജയപ്പെടുത്താൻ കഴിയാത്ത പാകിസ്ഥാൻ ഇന്ത്യയുടെ സുവർണ കാലഘട്ടത്തിലേക്ക് നമ്മൾ കാലെടുത്തു വച്ചിരിക്കുന്ന ഈ സമയത്ത് ഏറ്റവും ശക്തമായ സൈന്യമുള്ള, ആയുധങ്ങളുള്ള, ഗ്ലോബൽ ഇൻഫ്ലുവൻസ് ചെലുത്താൻ കഴിയുന്ന ഒരു ആഗോള ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇന്ത്യയെ പിടിച്ച് മൂക്കിക്കേറ്റും പരാജയപ്പെടുത്തും, കാശ്മീരിനെ അങ്ങ് പിടിച്ചെടുക്കുമെന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ഈ പാകിസ്ഥാനിലുള്ള സൈനിക നേതൃത്വത്തിലേക്ക് എത്തുന്നവർ ഒന്നുകിൽ ഇവർക്ക് കാര്യമായ എന്തോ പ്രശ്നമുണ്ട്, അതായത് ഇവർക്ക് യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്തോ തരം രോഗങ്ങൾ ഇവർക്ക് സംഭവിക്കുകയാണ്. അതല്ലെങ്കിൽ ഇവർ ചുമ്മാ കയ്യടി കിട്ടാനും ഈ പറഞ്ഞ പാകിസ്ഥാൻ എന്ന് പറയുന്ന എട്ടാവട്ടത്തിന് പുറത്തെ ലോകത്തെക്കുറിച്ച് 10 പൈസയുടെ വിവരമില്ലാത്ത പാകിസ്ഥാനികളുടെ രോമത്തെ എണീപ്പിച്ച് നിർത്താൻ പ്രത്യേകമായിട്ട് ഇവർ ഇറക്കുന്ന പ്രസ്താവനകളാണിത്. രോമാഞ്ചമുണ്ടാക്കുന്ന പ്രസ്താവനകൾ, ഈ ദിവാസ്വപ്നം കാണുന്ന പോലെയാണിത്. അതായത് നമ്മൾ ഇന്ത്യയെ തോൽപ്പിക്കും, ചിലപ്പോൾ വേണമെങ്കിൽ അമേരിക്കയെ വരെ തോൽപ്പിക്കും എന്നൊക്കെ വെച്ച് കാച്ചാം. അപ്പൊ സ്വാഭാവികമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു രാജ്യത്തെ ജനങ്ങളുടെ അവസ്ഥ നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണുകയാണ്. യൂട്യൂബില്, ഫേസ്ബുക്കില് പബ്ലിക് ഒപ്പീനിയൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാനികൾ നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. 4 നേരം ആഹാരം കിട്ടുന്നില്ല, വിലക്കയറ്റമാണ്, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കുട്ടികളെയും സ്ത്രീകളെയും അടക്കം കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്, സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുകയാണ്, തൊഴിലില്ല. അങ്ങനെ വളരെ വലിയ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്ന, ഒരുപക്ഷെ ദുരന്തം എന്ന് പറയാവുന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് പറയുന്നത് യുദ്ധം ചെയ്യാൻ പോവുകയാണ്. അതും ഇന്ത്യയെ പോലെ ഒരു വലിയ ശക്തിയോട്. ഈ പാകിസ്ഥാന്റെ ഫാദർ എന്ന് പറയാവുന്ന രാജ്യമാണല്ലോ ഇന്നിപ്പോ ചൈന. ചൈനയുടെ മുട്ടിടിക്കും ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ, പിന്നെയല്ലേ പാകിസ്ഥാൻ. നമുക്കറിയാം, ഗാൽവാൻ വാലി സംഘർഷമൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മുടെ നേരെ ഒരു ബുള്ളറ്റ് പൊട്ടിക്കാൻ, ആ കരാറ് ലംഘിച്ചുകൊണ്ട് ഒരു ബുള്ളറ്റ് പൊട്ടിക്കാൻ, എന്തിനാ ഒരു പൊട്ടാസ്, ദീപാവലിക്കുള്ള ഒരു പൊട്ടാസ് തോക്ക് കൊണ്ടുവന്ന് വെടിവെക്കാനുള്ള ഒരു ധൈര്യം പോലും ഈ പറയുന്ന ചൈന എന്ന് പറയുന്ന രാജ്യത്തിനില്ല. അവിടെയാണ് ചൈനയുടെ എച്ചിൽ മാത്രം തിന്ന് കഴിയുന്ന ഒരു രാജ്യം. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. ബ്രാക്കറ്റിൽ ഒരു കാര്യം പറയാം, ഈ രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങളോട് വലിയ റെസ്പെക്റ്റ് ആണ് നമുക്കുള്ളത്. കാരണം അവർ നമ്മുടെ ഭാഗമായിരുന്ന മനുഷ്യരാണ്. അവരുടെ മതമോ ജാതിയോ ഒന്നുമല്ല, അവർ ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള മനുഷ്യരാണ്. അവർക്കിന്നും അവരുടെ മാതൃരാജ്യം എന്ന് പറയുന്ന ഇന്ത്യയോട് സ്നേഹമുണ്ട്. ഈ മിലിറ്ററിയിലുള്ള, രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ വിഘടനവാദികളായിട്ടുള്ള തീവ്രവാദികളായിട്ടുള്ള ഒരു വിഭാഗം മാത്രമാണ് ഈ india വിരുദ്ധത പറയുന്നത്. ദൗർഭാഗ്യവശാൽ മെജോറിറ്റിയും ഈ ഇന്ത്യയെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയോട് വെറുപ്പില്ലാത്ത മനുഷ്യരാണെങ്കിലും അവരെ ഭരിക്കുന്നവര് ഇന്ത്യയോട് വെറുപ്പുള്ള വർഗീയവാദികളോ അല്ലെങ്കിൽ തീവ്രവാദികളോ ഒക്കെയാണ് എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ കാര്യം. അതൊന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ഭരണകൂടത്തെയാണ് ഞാൻ വിമർശിക്കുന്നത്, അവിടെയുള്ള ജനങ്ങളെയല്ല. കാരണം അവരുടെ ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ നല്ല മനുഷ്യർ ഒരുപാടുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ പാകിസ്ഥാനിലെ ജനങ്ങളെ അടച്ചാക്ഷേപിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോ ഈ ചൈനയുടെ എച്ചിൽ നിന്ന് ജീവിക്കുന്ന ഒരു ഭരണകൂടമുള്ള ഒരു രാജ്യം ഇന്ത്യയെ വന്ന് മൂക്കിക്കയറ്റുമെന്ന് പറയുമ്പോൾ ചൈനയോടൊന്ന് പോയി ചോദിക്കുന്നത് നല്ലതാണ്. ഈ അവസാനം ഓടിയത് അരുണാചൽ പ്രദേശിലാണ്. അതിർത്തിയിലേക്ക് അങ്ങ് വന്ന് കയറി കളയാന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലോഡായിട്ട് ഇങ്ങ് പോകുന്നതാ. ഓടിയ ഓട്ടം കാണണമായിരുന്നു. അതൊന്ന്. ഗാൽവാൻ വാലിയിൽ ഒന്ന് വന്ന് ചൊറിഞ്ഞു നോക്കിയതാണ്. തിരിച്ച് എത്ര എണ്ണം എവിടെ പോയിട്ടുണ്ടെന്ന് അവർക്ക് പോലും ഇതുവരെ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ആ റിപ്പോർട്ടൊന്നും പുറത്തുവിടാത്തത്. ഇങ്ങോട്ട് ഒന്നിനെ തൊട്ടപ്പോൾ തിരിച്ച് 16 അങ്ങോട്ട് കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് നന്നായിട്ട് അറിയാം india എന്താണെന്ന്. അതിനുശേഷം ഒന്ന് അനങ്ങാൻ പേടിയാണ്. അപ്പോ jammu kashmir ഇനെയൊക്കെ ഇന്ത്യയിൽ നിന്നങ്ങ് മോചിപ്പിക്കുമെന്നൊക്കെ വെച്ച് കാച്ചുന്നതിന് മുമ്പ് ഈ വല്യേട്ടനോ അല്ലെങ്കിൽ ഫാദറോ ഒക്കെ ആയിട്ടുള്ള ചൈനയോട് ഇന്ത്യയെക്കുറിച്ചൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കുറെ കാലമായല്ലോ india ആയിട്ടൊന്ന് മുട്ടിയിട്ട്. ഇപ്പൊ അടുത്ത കാലത്ത് മുട്ടി അവരായതുകൊണ്ട് അവർക്ക് കാര്യം നന്നായിട്ട് മനസ്സിലാവും. എന്തായാലും അസീം മുനീറിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ത്യക്കാർക്ക് നന്നായി ചിരിക്കാൻ, പുതുവത്സര ദിനത്തിൽ, ഈ പുതുവർഷ ദിനത്തിൽ നമുക്ക് ആഘോഷമായിട്ട് ചിരിക്കാൻ ഒരു നല്ലൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഇന്നിപ്പോ ഈ ആഘോഷങ്ങളൊക്കെ നടത്തുന്ന സ്ഥാപനങ്ങളെല്ലാം ഇദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ടാണ് പാട്ടും കൂത്തും ഒക്കെ നടത്തുന്നത്. കാരണം നല്ല രസമാണല്ലോ, വച്ചങ്ങ് കാച്ചുകല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.